കണ്ണൂർ കോർപ്പറേഷൻ കേരളോത്സവം ഔപചാരിക ഉദ്ഘാടനം ജവഹർ സ്റ്റേഡിയത്തിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. കേരളോത്സവം രാജ്യത്തെ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള വേദികളായി നമുക്ക് കാണാൻ കഴിയണം. വഴിതെറ്റുന്ന യുവതകളെ നേരായ വഴിക്ക് നയിക്കാനും ഇങ്ങനെയുള്ള യുവജന മത്സരത്തിലൂടെ സാധിക്കുമെന്നും മേയർ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ഫുട്ബോൾ മത്സരത്തിൽ യൂനിവേഴ്സൽ തിലാനൂരിനെതിരെ ഏകപക്ഷീയമായ 5 ഗോളുകൾ നേടി എഫ്.സി. കാഞ്ഞിര വിജയിച്ചു. ഡെപ്യൂട്ടി മേയർ പി. ഇന്ദിര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.കെ. രാഗേഷ്, വി.കെ. ശ്രീലത, സിയാദ് തങ്ങൾ, ഷാഹിന മൊയ്തീൻ, സുരേഷ് ബാബു എളയാവൂർ, കൗൺസിലർമാരായ കെ.പി. റസാഖ്, ടി. രവീന്ദ്രൻ, കൃഷ്ണകുമാർ, പി.വി. ജയസൂര്യൻ, പ്രകാശൻ പി, ഉമൈബ, അഷ്റഫ് ചിറ്റുള്ളി, പത്മജ ശ്രീജ ആരംഭൻ, സജേഷ് കുമാർ, യൂത്ത് കോർഡിനേറ്റർ വരുൺ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ കേരളോത്സവത്തോടനുബന്ധിച്ചുള്ള അത്ലറ്റിക് മത്സരങ്ങൾ ഡിസംബർ 7-ാം തീയതി ശനിയാഴ്ച 9 മണിക്ക് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കും.